ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ എല്ലാവരും കല്യാണത്തിനുള്ള തയ്യാറെടുപ്പാണ്. നയനയും കുളിച്ച് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി. ആദർശേട്ടാ എഴുന്നേക്ക്, സമയം ഒരുപാടായി, അങ്ങോട്ടേക്ക് പോകാനുള്ളതല്ലേ. അത് കേട്ടതും ആദർശ ചാടി എഴുന്നേറ്റു. അയ്യോ സമയം എത്രയായി നയനെ? ആ എട്ട് മണിയാകാറായി. എട്ട് മണിയാകുമ്പോഴേക്കും അങ്ങോട്ട് പോണം. ആദർശേട്ടൻ പെട്ടെന്ന് റെഡിയാവും. ആ ശരി. അനി എഴുന്നേറ്റോ? ഇല്ല, അനി എഴുന്നേറ്റിട്ടില്ല. ആദർശേട്ടൻ ചെന്നൊന്ന് എഴുന്നേപ്പിക്ക്. ഉം എന്നാ ശരി, ഞാൻ പോയി ഒന്ന് അവനെ എഴുന്നേപ്പിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നേരെ അനിയുടെ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോ അനി നല്ല പോത്ത് പോലെ ഉറങ്ങുക. എടാ അനി എഴുന്നേക്കടാ, എടാ സമയം ഒരുപാടായി എഴുന്നേക്കാൻ, ഒന്ന് പോയേട്ടാ, ഞാൻ കുറച്ചു നേരം കൂടെ ഉറങ്ങട്ടെ. ഹാ ഇതെന്ത് വർത്താനോടാ, എടാ ഇന്ന് നിന്റെ കല്യാണമാ, ആ സമയത്ത് നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങി എങ്ങനെ ശരിയാവും? ഓ ഇന്നാണല്ലേ ആ ദിവസം, എൻ്റെ തലയിൽ ഇടുത്തി വീഴുന്ന ദിവസം. ഹാ എന്താടാ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറഞ്ഞത് സത്യം ആദർശേട്ടാ, ഇന്ന് എൻ്റെ തലയിൽ വലിയൊരു ഇടുത്തി വീഴും, വലിയൊരു ഇടുത്തി. ആ ഇടുത്തി എൻ്റെ തലയിൽ വലിയ വല്ലാത്തൊരു വേദനയായി മാറും എന്നൊക്കെ പറയാണ്. എന്താടാ നീ ഇത്, നീ ഇന്നലെ എങ്ങനെയാ വന്നതെന്ന് നിനക്ക് വല്ല വെളിവുണ്ടോ? സമനില തെറ്റി മൂക്കറ്റം കുടിച്ച് നീ ഒരു ബോധമില്ലാതെയാ വന്നത്. എനിക്കറിയാം ആദർശേട്ടാ, പറ്റിപ്പോയതാ, എൻ്റെ മനസ്സിലെ സങ്കടം അടക്കാൻ പറ്റാത്തോണ്ട് പറ്റിപ്പോയതാ ആദർശേട്ടാ, എന്നോട് ക്ഷമിക്കണം. അത് കേട്ടതും എടാ മോനെ, ഞാനും ഇന്നലെ എല്ലാം അറിഞ്ഞു. എന്തായാലും നിനക്ക് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്ന പോലെ ഈ കാര്യവും എന്നോട് പറയാറുന്നില്ലേടാ? ഏ ഞാൻ കരുതിയത് നീ എല്ലാം എന്നോട് പറയുന്ന, എന്നിൽ നിന്നൊന്നും മറച്ചു വയ്ക്കില്ല എന്ന്. നീ നേരത്തെ ഇത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഏട്ടൻ നിന്നെ സഹായിക്കുമായിരുന്നല്ലോ. ദേ ഈ കാര്യം അറിഞ്ഞപ്പോ ഞാൻ ഇളയമ്മയോടെല്ലാം പറഞ്ഞതാ. ഇളയമ്മ അപ്പോ പറയുന്നത് ആത്മഹത്യ ചെയ്യുമെന്നാ. വേണ്ടടാ, ഒരാൾ മരിച്ചിട്ട് നിനക്ക് സന്തോഷത്തോടെ ജീവിക്കണോ? വേണ്ട. എന്തായാലും ഇളയമ്മയുടെയൊക്കെ ആഗ്രഹപ്രകാരം അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുക, അതല്ലാതെ വേറൊരു വഴിയില്ല മോനെ. നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നിന്റെ ഏട്ടത്തി പോലും എന്നോട് ഇന്നലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏട്ടത്തെ കുറ്റം പറയണ്ട ആദർശേട്ടാ, ഏട്ടത്തിയുടെ സാഹചര്യവും അതായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഏട്ടത്തിക്ക് അറിയില്ലായിരുന്നു. ഞാൻ സ്നേഹിച്ചത് മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഏട്ടത്തി അത് ചിലപ്പോൾ ആദർശേട്ടനോട് പറയുമായിരുന്നു. എന്നാ നന്ദുവിനെ ആയതുകൊണ്ടാ ഏട്ടത്തിക്ക് അത് പറയാൻ പറ്റാതെ പോയത്. ഇനി അങ്ങനെ എങ്ങാനും അറിഞ്ഞാ ഏട്ടൻ ഏട്ടത്തെ കുറ്റപ്പെടുത്തുമെന്നുള്ള പേടി ഏട്ടത്തിക്കുണ്ടായിരുന്നു. അതുപോലെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും ആ ഒരു ടെൻഷൻ കൊണ്ടാ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ഏട്ടനോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല ഏട്ട, ഏട്ടനോടെല്ലാം മറച്ചു വെക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല ഏട്ടാ. എനിക്ക് മനസ്സിലാവൂടാ, സാരമില്ല. ഞാൻ ഇന്നലെ പരമാവധി ഇളയമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ. പക്ഷെ ഇളയമ്മ ഒരു വകയ്ക്ക് അടങ്ങ് അങ്ങോട്ട് അടുക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഏ അനാമിക ഇങ്ങോട്ട് മരുമകളായി വന്നില്ലെങ്കിൽ വിഷം കഴിക്കുമെന്നാ ഇളയമ്മ പറയുന്നേ. എടാ, നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിനക്കത് സഹിക്കാൻ പറ്റുമോ? സാരമില്ല ഏട്ടാ, എൻ്റെ ജീവിതം തകർത്തിട്ട് അവർക്കൊക്കെ സന്തോഷം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഞാൻ കല്യാണം കഴിച്ചോളാം, എനിക്കതിലൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി പോയി കുളിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം ആകെ സങ്കടപ്പെട്ട് നമ്മുടെ ആദർശ് നിൽക്കുക. ഈശ്വര, അവൻ ആദ്യമായിട്ട് ഒരാഗ്രഹം ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നതും ഇളയമ്മ. ഇളയമ്മ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. നവ്യ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുക. അപ്പോഴേക്കും ആദർ അബി അങ്ങോട്ട് ചെല്ലുക. ആ അബി, ഈ സാരി എങ്ങനെയുണ്ടടാ? ആ സാരി കൊള്ളാം, പക്ഷെ അത് ഉടുത്തിരിക്കുന്ന ആളാണ് കൊള്ളില്ലാത്തത്. ഓ, അമ്മയും മോനും ഇപ്പൊ ഒരുമിച്ച് കൂടിയല്ലോ. ഹാ അതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, രണ്ടുപേരും കൂടെ എൻ്റെ ഈ സാരിയുടെ ഫ്ലീറ്റ് അങ്ങ് പിടിച്ചു തന്നെ. ഹാ, നിന്റെ സാരിയുടെ ഫ്ലീറ്റ് പിടിക്കലാണോ ഞങ്ങളുടെ ജോലി എന്നും നമ്മുടെ ജലജ അത് കേട്ടതും മര്യാദയ്ക്ക് പിടിച്ചു തന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ജലജ അബിയും കൂടെ നവ്യയുടെ സാരിയുടെ ഫ്ലീറ്റ് പിടിച്ചു കൊടുക്കുക. ആ അങ്ങനെ ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നോളാം. അതെ, പുതിയ മരുമകളെ കാണുമ്പോ അഭി ആദർശേട്ടൻ്റെ അമ്മ എന്നെയും എൻ്റെ അനിയത്തെയും കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കും. അത് കേട്ട് കൂടെ നിന്ന് തുള്ളിയാലേ എൻ്റെ സ്വഭാവം മാറും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരെന്തെങ്കിലും പറഞ്ഞ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചങ്ങ് മാറി നിന്നോളണം. അല്ലാതെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന കണ്ട് നോക്കി ചിരിച്ചാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലായല്ലോ, എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും നമ്മുടെ ജലജ, ഓ ഞാനെന്തിനാ നിന്നെ കുറ്റപ്പെടുത്തുന്നേ, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ജലജ പറയാൻ ദേവയാനി പറയാനുള്ളത് പറഞ്ഞോളും. ഹും അത് ശരിയാ. എടാ, എന്തൊക്കെയായാലും എന്നെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടതാ നിന്റെ ഏട്ടൻ. നിന്റെ ഏട്ടനും നീയൊക്കെ സ്നേഹിച്ചു തന്നെയാ. അങ്ങനെയുള്ളപ്പോ ഭംഗിക്ക് എനിക്കൊരു കുറവുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിനക്ക് ഞാൻ പോരാതെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പൊ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ അതെ, ഇപ്പൊ കേറി വരുന്ന മരുമകളെ വലിയ വീട്ടിലെ പെൺകുട്ടിയാ, നല്ല പണവും അന്തസ്സും ഉള്ള പെൺകുട്ടി. ആ പെൺകുട്ടി ഇങ്ങോട്ട് കയറി വരുമ്പോ അതിൻ്റെതായ അന്തസ്സിൽ വേണം നിൽക്കാൻ. ഉം എടാ, നീ വലിയ അന്തസ്സിനെ കുറിച്ച് പറയൊന്നും വേണ്ട. നിന്റെ അന്തസ് അന്തസ്സിനൊത്ത് എൻ്റെ അച്ഛനും അമ്മയും തന്നിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യം. നിനക്ക് അത് തന്നെ കൂടുതലാണെന്ന് ഞാൻ പറയൂ. നിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. നിനക്ക് എന്ത് അന്തസ്സാടാ ഉള്ളത്? ഏ സത്യം പറഞ്ഞാ ഈ അനന്തപുരിയിലെ സ്വന്തം പോലും അല്ലല്ലോ നിങ്ങൾ, എടുത്തു വളർത്തിയതല്ലേ എന്നൊക്കെ നവ്യ പറയുക. അത് കേട്ടതും ജലജയും അഭിയും ഞെട്ടി. ഈശ്വര, ഇത് ഇവളെങ്ങനെ അറിഞ്ഞു? ഹാ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ശവത്തിൽ കുത്തുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്. ആ ഇനി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞേ വെറുതെ എൻ്റെ മെക്കിട്ട് കയറാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശമെങ്കിൽ എല്ലാ കാര്യവും പൊളിച്ചെടുക്കും ഞാൻ. ഈ നവ്യയെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ. ആരുടെ മുഖത്ത് നോക്കാതെ ഞാൻ കാര്യം പറയും. ആ സോറി, മുഖത്ത് നോക്കി ഞാൻ കാര്യം പറയും. എനിക്കതിൽ യാതൊരുവിധ മടിയുമില്ല എന്നും പറയാ. ഓ ഇനിയും ഞാനിവിടെ നിന്നാ ചിലപ്പോൾ ഞാൻ ഇവളെ കൊല്ലും, അങ്ങനെ ഇതൊരു ചോരക്കളമായി മാറും, ഞാൻ പോവുക എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞു, എടാ എനിക്ക് പറയാനുള്ളത് നിന്നോടാ. എന്നെ പറ്റിച്ച് സ്നേഹിച്ച് കല്യാണവും കഴിച്ച് എൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെയും തന്ന് അവസാനം നീ എന്നോട് കാണിക്കുന്ന ഓരോ ക്രൂരതകളുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. അബി ഒന്നോർത്തോ, നീ എന്നെ ചതിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ചതിക്കും ഞാൻ, അത് സത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അത് കേട്ടതും അബിയും ദേഷ്യപ്പെട്ടങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ച് ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജാനകി അങ്ങ് വന്നു. ജാനകി വന്നിട്ട്, നിന്നോട് ഞാനന്ന് പ്രത്യേകം പറഞ്ഞതല്ലേ കല്യാണത്തിന്റെ അന്ന് വന്നാ മതിയെന്ന്, എന്നിട്ട് നീ എന്തിനാടി വലിഞ്ഞു കയറി ഇന്നലെ വന്നത്? അത് പിന്നെ അത് ചേച്ചിമാര് പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇന്നലെ വന്നത്. വരുന്നില്ല എന്ന് ഞാൻ കുറേ പറഞ്ഞതാ, എന്നിട്ടും അവര് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നതാ. നിന്റെ ചേച്ചിക്ക് എങ്ങനെയെങ്കിലും നിന്നെ കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഓ, ആ നയനയെന്ന് പറയുന്നവളെ ഞാൻ ഉള്ളം കയ്യിൽ വെച്ച് നടന്നോണ്ടിരുന്നതാ, എന്നിട്ടും അവൾ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. എൻ്റെ ചേച്ചി ഒന്നും പറയരുത്, എൻ്റെ ചേച്ചി ഒരു പാവാ. ഹോ, നിന്റെ ചേച്ചിയെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ? എടി നീ കാരണമല്ലേടി ഇന്നലെ എൻ്റെ മോൻ മൂക്കറ്റം കുടിച്ചത്? നീ ഒറ്റ ഒരുത്തി കാരണമാ ഇന്നലെ എൻ്റെ മോൻ അടി കിട്ടിയത്. ആദർശിന്റെ വിരല് കയ്യിൽ എല്ലാം കണ്ടിട്ടും ഞാനൊന്നും മിണ്ടാതെ മാറി നിൽക്കുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ വീട്ടിലൊരു കലഹം ഉണ്ടാവാതിരിക്കാനാ. കല്യാണത്തിന് നീ വരുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. പിന്നെ നിന്റെ രണ്ട് ചേച്ചിമാരിവിടെ ഉള്ളതുകൊണ്ട് വരരുതെന്ന് പറയാനും പറ്റില്ലല്ലോ. ആ, അതുകൊണ്ട് കല്യാണം കൂടിക്കോ, പക്ഷേ മാറി നിന്നൊരു മൂലയ്ക്ക് നിന്ന് എൻ്റെ മോൻ്റെ കല്യാണം കണ്ടോളണം. അല്ലാതെ വല്ല പ്രശ്നവും ഉണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിലും സേ എനിക്ക് നല്ല ദേഷ്യം വരും, മനസ്സിലായല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇല്ല, ഞാൻ മാറിയെന്ന് കണ്ടോളാം. ആ, എന്തായാലും എൻ്റെ മോൻ്റെ കല്യാണം ഇന്ന് ആഘോഷമായിട്ട് തന്നെ നടക്കും. ആ കല്യാണത്തിൽ എൻ്റെ മോൻ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പോ ദേ നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഏ അനാമിക മോൾക്ക് നിന്നെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോ അവൾക്ക് ഇഷ്ടമല്ലാത്ത ആരും ഇവിടെ നിൽക്കുന്നത് എനിക്കും ഇഷ്ടമല്ല. മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദു എല്ലാ വിഷമവും മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് അനിയെ ഒരുക്കാനായിട്ട് പോവുക. അങ്ങനെ അനി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാലും അനി അനി ചെയ്തത് ഒട്ടും ശരിയായില്ല നന്ദു, എനിക്ക് മനസ്സിലാവും. പക്ഷെ എൻ്റെ മനസ്സിലെ വിഷമം കാരണ ഞാൻ ഇന്നലെ പോയി കുടിച്ചത്. എന്ത് ചെയ്യാനാ, മനസ്സ് നിറയെ വിഷമമായിരുന്നു. അത്രയ്ക്ക് വിഷമം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ ഞാൻ ഇന്നലെ കുടിച്ചത്. ആ അനി കുടിച്ചതുകൊണ്ട് അതിൻ്റെ പഴി കേട്ടത് എല്ലാവരുമാ, ഞങ്ങളെല്ലാവരും. എന്നിട്ട് അനിയൊന്നും അറിയാത്ത പോലെ കിടന്നുറങ്ങി. ആദർശേട്ടൻ പാവം എന്തോരം വിഷമിച്ചു എന്നറിയാമോ? സാരമില്ല നന്ദു, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കൂട്ടുകാരന്മാര്, അതേടാ അനി, നീ ഇന്നലെ മൂക്കറ്റം കുടിച്ചിട്ട് കാണിച്ചു കൂട്ടിയൊന്നും ഓർമ്മയില്ലല്ലോ, നീ കാരണം ഞങ്ങളൊക്കെ ചീത്ത കേട്ടു. നീ കുടിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന ആദർശേട്ടൻ ഞങ്ങളെയാ പൊളിച്ചടുക്കിയത് എന്നൊക്കെ പറയണം. സോറിടാ, എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഇന്നത്തെ ഈ കല്യാണത്തിന് ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ അങ്ങനെ ചെയ്യേണ്ടി വന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളോട് ചീത്തയേൽപ്പിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല. ഞങ്ങൾക്കറിയാലോടാ നിന്റെ മനസ്സെന്താന്ന്, സാരമില്ല നീ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ജാനകി അങ്ങോട്ട് വരിക. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഇവിടെ മുഴുവനും നിന്നെ അന്വേഷിച്ചു. അല്ല, ആണുങ്ങൾ തുണി മാറുന്നിടത്ത് നിനക്കെന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അമ്മേ, അമ്മ എന്തിനാ നന്ദുവിനെ കുറ്റം പറയുന്നേ? അവള് ഞാൻ തുണി മാറുന്നിടത്തല്ലല്ലോ വന്നത്, എന്നെ മേക്കപ്പ് ചെയ്യുന്നിടത്തല്ലേ. എന്താണെങ്കിലും ആണുങ്ങൾ മേക്കപ്പ് ചെയ്യുന്നിടത്ത് ഈ പെണ്ണിന് എന്താ കാര്യം? ഇവളിങ്ങോട്ട് വന്നത് ശരിയായില്ല. അങ്ങനെയൊന്നും പറയണ്ടമ്മേ.
നന്ദു ഞാൻ വിളിച്ചിട്ടാ വന്നത്, അവളെ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നും അനി. ദേ നീ മിണ്ടരുത്, ഇവള് കാരണമാ, ഇവള് കാരണം എല്ലാം സംഭവിച്ചത്, ഇവള് കാരണമാ ഇതുവരെ കുടിക്കാതെ നീ കുടിച്ചത്. ആര് പറഞ്ഞു ഇവള് നന്ദു കാരണമാണെന്ന്? ഒരിക്കലുമില്ല. അമ്മ ഇങ്ങനെ കാര്യം അറിയാതെ സംസാരിക്കരുത്. നന്ദു അറിയാതെ ഞാൻ അങ്ങനെയൊന്നും, നന്ദു അറിഞ്ഞിട്ട് ഞാൻ കുടിച്ചതൊന്നുമല്ല, നന്ദുവിന് ഇതൊന്നും അറിയത്തുമില്ല. അമ്മ കാര്യം അറിയാതെ വെറുതെ നന്ദുവിനെ കുറ്റപ്പെടുത്തണ്ട. പെടുത്തുവടാ, കുറ്റപ്പെടുത്തും. ഇവള് കാരണമല്ലേ ഇന്നലെ ആദർശിന്റെ കൈയുടെ വിരല് അഞ്ചു വിരല് നിന്റെ കവളത്ത് പതിഞ്ഞത്? അതൊക്കെ എനിക്കറിയില്ലെന്നാണോ നിന്റെ വിചാരം? അത് കേട്ടതും ശ്ശേ, ഈ അമ്മ എന്താ ഞാൻ പറഞ്ഞാ മനസ്സിലാകാത്തെ? ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നിനക്ക് നാണോ മാനോ ഇല്ലേടി, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്നും ജാനകി. അത് കേട്ടതും നന്ദു സങ്കടപ്പെട്ട് ഇറങ്ങിപ്പോയി. നന്ദു പോയി കഴിഞ്ഞതും അമ്മേ, അമ്മ ഈ പറയുന്നത് മുഴുവനും നന്ദു നന്ദു പാവാ, നന്ദുവിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ഒരിക്കലും ഞാൻ ചെയ്യുന്ന തെറ്റിലൊന്നും നന്ദുവിന് പങ്കില്ല, അമ്മ അത് മനസ്സിലാക്കണം എന്നും അനി. നീ ഒന്നും പറയണ്ട, ദേ മര്യാദയ്ക്ക് എന്ന് കല്യാണ മണ്ഡപത്തിലെത്തി അനിയുടെ കഴുത്തിൽ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടാൻ നോക്ക്, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോയി. ജാനകി പോയി കഴിഞ്ഞതും കൂട്ടുകാരന്മാര്, എന്താടാ ഇത്, വലിയ കഷ്ടമുണ്ട് കേട്ടോ, പാവം നന്ദു, നീയല്ലേ അവളെ പ്രേമിച്ചത്, എന്നിട്ട് പഴി മുഴുവനും നന്ദുവിനും. ഞാൻ എന്ത് ചെയ്യാനാടാ, എനിക്ക് ആ കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലൊന്നുണ്ട്, അത്രയ്ക്ക് മനസ്സിൽ സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി എൻ്റെ എല്ലാവരും എൻ്റെ ചുറ്റും നിൽക്കുകയല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞ് അനി ആകെ സങ്കടപ്പെടുക. ഈ സമയം നയനയുടെ അടുത്തേക്ക് നന്ദു വിഷമിച്ച് ചെല്ലുക. അപ്പം നയന ചോദിക്കുക, എന്താ മോളെ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? അത് പിന്നെ അനിയെ ഒരുക്കാൻ വേണ്ടി മുറി ചെന്നപ്പോ ആ ഇളയമ്മ എന്നെ വഴക്ക് പറഞ്ഞു ചേച്ചി, അനാമി അന അനിയുടെ അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഇറക്കി വിട്ടു. എന്തിനാ മോളെ, എന്തിനാ നീ അങ്ങോട്ട് പോയേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അനിയുടെ മുന്നിൽ നിന്നും മാറി നടക്കണമെന്ന്, പിന്നെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അങ്ങോട്ട് പോകണ്ടേ? ആ അത് പിന്നെ ചേച്ചി അവന്മാര് വിളിച്ചപ്പോ ഞാൻ പോയതാ എന്നൊക്കെ പറയാണ്. സാരമില്ല മോള് കരയണ്ട എന്നൊക്കെ പറഞ്ഞ് നയന ആശ്വസിപ്പിക്കുമ്പോ നന്ദു നയനെ കെട്ടിപ്പിടിച്ച് കരയുക. അപ്പോഴേക്കും ആദർശം വന്നു, മോളെ ഇന്നലെയാ ഞാൻ എല്ലാം അറിഞ്ഞത്, നിന്റെ ചേച്ചി പോലും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തേനായിരുന്നു, നിന്റെ കൂടെ ഞാൻ നിന്നാനായിരുന്നു. ഇതൊരു പക്ഷേ എനിക്ക് എല്ലാം കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി മോളെ. പക്ഷെ നീ വിഷമിക്കണ്ട, നിന്റെ എല്ലാ കാര്യത്തിലും എല്ലാ സങ്കടത്തിലും ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാനുണ്ടാവും നിന്നെ സഹായിക്കാൻ. നിനക്ക് എന്ത് സങ്കടം വന്നാലും എന്നോട് പറയാം, ഞാൻ നിന്റെ ഏട്ടനാ, സ്വന്തം ഏട്ടൻ, അങ്ങനെ കരുതിയാ മതി എന്നൊക്കെ പറയാണ്. ആ ആദർശേട്ടാ, അനി എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ ഇവൾക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തായിരുന്നു. ആ ഡ്രസ്സ് കൊടുക്കാതെ ഇത് എടുത്തോണ്ട് തന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുമെന്നാ ഇവള് പറഞ്ഞേ. നന്ദു അങ്ങനെ വേണ്ട, അനി അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു തന്നെ. അവൻ എടുത്തു തന്ന ഡ്രസ്സാ ഞങ്ങളെല്ലാവരും ഉടുത്തിരിക്കുന്നത്.
അതേപോലെ നിനക്കെടുത്ത് തന്ന ഡ്രസ്സ് നീയും ഉടുക്കണം. അങ്ങനെ ഉടുത്തു കഴിയുമ്പോൾ അവന് ഇത്തിരിയെങ്കിലും സന്തോഷം ഉണ്ടാവും. അങ്ങനെയെങ്കിലും അവനിന്ന് സന്തോഷിച്ചോട്ടെ നന്ദു. ഏ അത് കേട്ടതും നന്ദു ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. അനാമിക ഭയങ്കര മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മേ, ഈ സാരി എങ്ങനെയുണ്ടമ്മേ? ഈ കമ്മൽ കൊള്ളാമോ? പിന്നെ എൻ്റെ മോള് കമ്മലിട്ടില്ലെങ്കിൽ സുന്ദരിയല്ലേ? അപ്പൊ ബ്യൂട്ടീഷ്യന്മാര് അതെ അത് ശരിയാ, അതുകൊണ്ടാണല്ലോ ഇവളുടെ മുൻപിൽ അനന്തപുരിയിലെ പയ്യൻ മയങ്ങി വീണത് എന്നൊക്കെ. അങ്ങനെ അതെല്ലാം കേട്ടതും അതെ ബ്യൂട്ടീഷ്യൻ വന്നൊന്നൊന്ന് നോക്കുമോ മോളെ? ആ ശരി, ഞാനിങ്ങ് ഇപ്പം നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പോവുക. അമ്മേ, എന്താ അമ്മേ? മോളെ, ആ ഉപേന്ദ്രൻ വിളിച്ചിരുന്നു, അച്ഛൻ ഫോൺ എടുത്തില്ല. എന്തായാലും അനന്തപുരിയിലെ പയ്യൻ്റെ കല്യാണം ആയതുകൊണ്ട് അവർ കല്യാണ മണ്ഡപത്തിൽ വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ അമ്മയ്ക്ക് പേടി മുഴുവനും അവന്മാർ ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്നാ. അത് കേട്ടതും ഈശ്വരാ, അത് അപ്പോൾ എന്ത് ചെയ്യും അമ്മേ? കൂടുതലൊന്നും പേടിക്കണ്ട, ഏ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാം. ഇങ്ങോട്ട് അവന്മാർ വരാതെ നോക്കണം, അതല്ലാതെ വേറെ വഴിയില്ല. അനി മോളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് വരെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാ മോളെ. ആ ഉപേന്ദ്രനെ ഓർത്തിട്ടാണ് പേടി. അവൻ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയാ തീർന്നു, അതോടുകൂടെ എല്ലാം. ഈശ്വര, അയാൾ പ്രശ്നം ഉണ്ടാക്കി കല്യാണം അങ്ങനെ മുടങ്ങിയ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലമ്മേ എന്നൊക്കെ പറയാണ് നമ്മുടെ അനാമിക. ആ അങ്ങനെയൊന്നും സംഭവിക്കില്ല, എൻ്റെ മോള് നന്നായിട്ട് ഒരുങ്ങ്, ഈ കല്യാണം നടക്കും, അനന്തപുരിയിലെ കല്യാണം അടിപൊളിയായി ആഘോഷമാകും. എന്തായാലും ദേ നമ്മൾ ആഗ്രഹിച്ചതുപോലെയാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ആ ഉപേന്ദ്രൻ ഇങ്ങോട്ട് വരില്ല. അവൻ വരുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങണം. ആ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയാൽ പിന്നെ പ്രശ്നം അവനുണ്ടാക്കില്ല. കാരണം അനന്തപുരിക്കാരോട് കളിച്ചാ എന്താ സംഭവിക്കുന്നതെന്ന് അവനാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ശരിയാ. എന്തായാലും മോളൊരുങ്ങ്, നന്നായിട്ട് ഒരുങ്ങ്, സുന്ദരിയായിട്ട് ഒരുങ്ങ്. മോളെ കണ്ട് അനന്തപുരിയിലെ എല്ലാവരും മയങ്ങണം, അവർക്കൊക്കെ മോളെ അത്രയ്ക്ക് ഇഷ്ടപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ആ ഭയങ്കര സന്തോഷത്തോടെ അനാമിക വീണ്ടും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതേസമയം പിന്നീട് നയനയാണ് കാണിക്കുന്നത്. ആദർശ് റെഡിയായി വന്നു. നയനെ, എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് കാര്യങ്ങൾ വിട്ടുകൊടുത്താൽ അതിൻ്റെ പഴി മുഴുവനും കേൾക്കേണ്ടി വരുന്നത് എനിക്കായിരിക്കും. അതുകൊണ്ട് വേണ്ട ആദർശേട്ടാ, എന്നാലും നീ ഇങ്ങനെയൊക്കെ ചെയ്തത് തെറ്റായിപ്പോയി നയനെ. ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാവുമായിരുന്നല്ലോ കൂടെ. എല്ലാ കാര്യങ്ങൾക്കും കൂട്ട് ഞാൻ നിന്ന് തന്നെയായിരുന്നു. എൻ്റെ എൻ്റെ അനിയനെ ഇങ്ങനെ ഒരു വിഷമത്തിലേക്ക് ഞാൻ തള്ളി വിടില്ലായിരുന്നു. അവൻ്റെ കല്യാണം ഞാൻ അന്തസ്സായിട്ട് തന്നെ നടത്തിയെന്നെ. എൻ്റെ അനിയൻ വിഷമിപ്പിക്കാൻ വിഷമിക്കാൻ ഒരു കാരണക്കാരി നീയും കൂടിയാണ്. അതുകൊണ്ട് എനിക്കിത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല നയനെ. ആദർശേട്ടാ, ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. ഈ കല്യാണം നന്നായിട്ട് നടക്കണമെങ്കിൽ നമ്മളെല്ലാം മനസ്സിൽ അടക്കി പിടിച്ചേ പറ്റൂ. ഇനി ആദർശേട്ടനും അനിയും ആഗ്രഹിച്ചതുപോലെ നന്ദു ഇങ്ങോട്ട് കയറി വന്നെന്നിരുന്നോട്ടെ, അത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് സന്തോഷാവോ? ഇല്ല, ഈ കുടുംബത്തിലെ ആർക്കും അത് സന്തോഷമാവില്ല. എൻ്റെ അനിയത്തി ഞങ്ങളെപ്പോലെ വീണ്ടും ഇവിടെ ഒരു അധിക പറ്റാവോ ആദർശേട്ടാ? അതുകൊണ്ടാ പറഞ്ഞത് വേണ്ടാന്ന്. വേണ്ട ആദർശേട്ടാ, എൻ്റെ അനിയത്തിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എനിക്ക് എനിക്കൊന്നും വേണ്ട. എൻ്റെ അനിയത്തി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ വയ്യാത്തോണ്ട് പറയുക എന്നൊക്കെ പറഞ്ഞ് നയനിങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാനാ, എല്ലാം തലവിധി. ആ അനിയോട് എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവൻ എന്നോട് എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ ഒരു പക്ഷേ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു തന്നെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെ ആദർശേട്ടാ, ഒരാളുടെ ജീവൻ കളഞ്ഞിട്ട് വേണോ ഒരാളെ സന്തോഷിപ്പിക്കാൻ? എനിക്ക് നല്ല ടെൻഷനുണ്ട് നയനെ. അനി ഒരിക്കലും ഒരാളെ അറിയാതെ എങ്ങനെ പറയില്ല. ഇനി അനാമിക എങ്ങനത്തെ പെൺകുട്ടിയാണെന്ന് ആര് കണ്ടു? അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടുമെന്ന എൻ്റെ പേടി. അനിയത്തി എന്ന പേരിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം ആദർശേട്ടാ, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ ഈ കല്യാണം എവിടം വരെ പോകുമെന്ന്. പിന്നെ ഞാൻ നന്ദുവിന് വാക്ക് കൊടുത്തത് വെറും വാക്കല്ല കേട്ടോ. അവൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും അവളുടെ ഏട്ടനായിട്ട്. അവൾക്കെല്ലാം എന്നോട് തുറന്നു പറയാം. ഞാൻ അവളുടെ സ്വന്തം ഏട്ടനാ. ഞാൻ അവളെ കാണുന്നത് എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാ, അല്ലാതെ ഒരു അന്യായിട്ടല്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നയന. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.